എല്ലാ കൂട്ടുകാർക്കും Techs And Quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് ക്വിസ് മത്സരങ്ങൾ ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ആയിരം ലൈക്കാണ്. എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ കൂടി മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് എന്തിനാ മടിക്കുന്ന, ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ലോക ജനസംഖ്യാ ദിനം എന്നാണ്. ഉത്തരം ജൂലൈ പതിനൊന്നിന്. ഐക്യരാഷ്ട്രസഭ ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയ വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ. ലോക ജനസംഖ്യാ ദിനം ആദ്യമായി ആചരിച്ചത് എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിനൊന്നിന്. ലോക ജനസംഖ്യാ ദിനമായി ജൂലൈ പതിനൊന്നിന് ആചരിക്കാൻ നിർദ്ദേശിച്ചത് ആരായിരുന്നു? ഉത്തരം ഡോക്ടർ കെ സി സക്കറിയ. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജോൺ ഗ്രാന്റ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ. ഇന്ത്യൻ സെൻസസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റിപ്പൺ പ്രഭു. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഡെമോഗ്രഫി. ഇന്ത്യൻ ജനസംഖ്യ നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര് എന്ത്? ഉത്തരം ആസ്ഥ. ഇന്ത്യയുടെ ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നായിരുന്നു? ഉത്തരം ഫെബ്രുവരി ഒൻപതിന്. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി തികച്ച കുട്ടിയുടെ പേര് എന്ത്? ഉത്തരം വിൻസ് മബൻസാഗ്. ലോക ജനസംഖ്യ എഴുന്നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം സാദിയ സുൽത്താന.
ലോക ജനസംഖ്യ അറുന്നൂറ് കോടി തികച്ച കുട്ടിയുടെ പേര് എന്ത്? ഉത്തരം അദ്നാൻ മേവിച്ച്. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ച കുട്ടിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം മതേജ് ഗാസ്പർ. നൂറ് കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏത്? ഉത്തരം ഏഷ്യ. നൂറ് കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ രാജ്യം? ഉത്തരം ചൈന. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതായിരുന്നു? ഉത്തരം ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിതിവിവര വിഭാഗം നൽകിയ ശുപാർശ പാലിച്ചുകൊണ്ട് നടത്തിയ സെൻസസ് ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സെൻസസ്. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഇന്ത്യയുടെ. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? ഉത്തരം നൂറ്റി ഇരുപത്തിയൊന്ന് കോടി. സെൻസസ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം സെൻസറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന്. തിട്ടപ്പെടുത്തുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡമേത്? ഉത്തരം ഓസ്ട്രേലിയ. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ലയുടെ പേര് എന്താണ്? ഉത്തരം ഇടുക്കി. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ സിറ്റി. സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ബീഹാർ.
ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം മൂന്നാം സ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം എന്ന്? ഉത്തരം തിരുവിതാംകൂറിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ. ഏതൊക്കെ പദങ്ങൾ ചേർന്നാണ് കനേഷുമാരി എന്ന പദം രൂപപ്പെട്ടത്? ഉത്തരം ഖനെ, ഷൊമാരെ എന്നീ പേർഷ്യൻ പദങ്ങളിൽ നിന്ന്. പേർഷ്യൻ ഭാഷയിൽ ഖനെ എന്നാൽ വീട് എന്നും ഷൊമാരെ എന്നാൽ എണ്ണം എന്നുമാണ് അർത്ഥം വരുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല ഏതായിരുന്നു? ഉത്തരം പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോഴായിരുന്നു? അതും ആരുടെ കാലത്ത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ഉത്തരം Thomas Robert Malthus. Principles of Population എന്ന വിഖ്യാത ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം തോമസ് റോബർട്ട് മാൽത്തൂസ്. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. ലോക ജനസംഖ്യാ വർഷമായി ആചരിച്ച വർഷം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ. ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഉത്തരം പതിനഞ്ചാമത്തെ.
സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഉത്തരം ഏഴാമത്തെ. കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ജനസംഖ്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ഉത്തരം പ്രൊഫസർ എസ് ബി വൈലാൻഡ്. ആധുനിക രീതിയിൽ നടത്തിയ സെൻസസിൽ ഏറ്റവും പഴക്കമുള്ളത് ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഐസ്ലാൻഡ്, ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും കൂടുതൽ ജനനനിരക്കുള്ള രാജ്യം ഏതായിരുന്നു? ഉത്തരം നൈഗർ. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യം എത്രയാണ്? ഉത്തരം അറുപത്തി അഞ്ച് പോയിൻറ്റ് നാല് വർഷം. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും Unique Identification Authority of India നൽകുന്ന സവിശേഷമായ തിരിച്ചറിയൽ രേഖ ഏത്? ഉത്തരം ആധാർ കാർഡ്. ഇന്ത്യയിൽ നൂറ് കോടി ജനസംഖ്യ കണക്കാക്കുന്നത് തികഞ്ഞതായി കണക്കാക്കുന്നത് എന്ന്? ഉത്തരം രണ്ടായിരം മെയ് പതിനൊന്നിന്. എൻ പി ആറിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ. ആയുർദൈർഘ്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന രാജ്യം? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ആയുർദൈർഘ്യത്തിൽ മുന്നോക്കം നിൽക്കുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ലോക ജനസംഖ്യ ആറ് ബില്യൺ കടന്ന ദിവസം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ടിന്. സെൻസസ് കണക്കെടുപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം എന്യൂമാറ്റർ. ആദ്യ ലോക ജനസംഖ്യാ സമ്മേളനം നടന്നത് ഏതു വർഷം?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ. കണക്കെടുപ്പ് കണക്കുകൾ കൃത്യമായി പ്രസിദ്ധീകരിച്ച ആദ്യ സെൻസസ് ഏതു രാജ്യത്തിൻ്റേതാണ്? ഉത്തരം സ്വീഡൻ. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. സെൻസസ് ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏറ്റവും വേഗത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.